ഹലോ കുട്ടികളെ, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രധാന രാജവംശങ്ങളിൽപ്പെട്ടവരായിരുന്നു കോലത്തിരിയും സാമൂതിരിയും. വടക്കൻ കേരളത്തിൽ പ്രധാനമായിട്ടും കണ്ണൂര്, കാസർഗോഡ് ഭാഗങ്ങളിൽ കോലത്തിരിയും കോഴിക്കോട് സാമൂതിരിയുമാണ് ഭരണം നടത്തിയിരുന്നത്. രാജവംശങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നത് എങ്കിലും പലപ്പോഴും അതിർത്തികളെ ചൊല്ലിയും മറ്റു പല കാരണങ്ങൾ മൂലവും വഴക്കും ഉണ്ടായിരുന്നു. രാജാക്കന്മാരും പരസ്പരം പുറമേക്ക് സ്നേഹം ഭാവിച്ചിരുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ തങ്ങളാണ് കൂടുതൽ ശ്രേഷ്ഠന്മാരെന്ന ചിന്ത രണ്ടു കൂട്ടർക്കും ഉണ്ടായിരുന്നു. കഥ മുത്തശ്ശി ഐതിഹ്യമാലയിലുള്ള ഈ രണ്ട് രാജവംശങ്ങളിലെ രണ്ട് രാജാക്കന്മാരുടെ ഒരു കഥ പറയാം. അപ്പൊ എല്ലാവരും കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? kolathiri രാജാവ് കോഴിക്കോട് സാമൂതിരിയെ കാണാൻ ചെന്നു. ഉള്ളിൽ പരസ്പരം ആക്ഷേപവും മത്സരവും ഒക്കെ ഉണ്ടെങ്കിലും തന്നെ കാണാൻ വന്നയാളെ സ്വീകരിച്ച് നല്ലവണ്ണം സൽക്കരിക്കാതിരിക്കുന്നത് തങ്ങൾക്കൊരു പോരായ്മയാകുമല്ലോ എന്ന് കരുതി samoothiri അദ്ദേഹത്തെ വേണ്ട വിധം സൽക്കരിച്ചു. നല്ലപോലെ സ്വീകരിച്ച് അതിഥി സൽക്കാരമൊക്കെ ചെയ്തതിന് ശേഷം അവരങ്ങനെ നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ തുടങ്ങി. അങ്ങനെ വർത്തമാനം പറയുന്നതിനിടയ്ക്ക് kolathiri രാജാവ് സാമൂരി കുത്തുമോ എന്ന് samoothiri രാജാവിനോട് തമാശ പറയുകയാണെന്ന മട്ടിൽ ചോദിച്ചു. ഈ സാമൂതിരിയെ ചുരുക്കി സാമൂരി എന്നാണ് അന്നത്തെ കാലത്ത് പറയാറുള്ളത്. മൂരി എന്ന് പറഞ്ഞാൽ കാള എന്നാണല്ലോ. അത് മനസ്സിൽ വെച്ചിട്ടാണ് ഒരു തമാശ എന്ന മട്ടിൽ രാജാവ് അങ്ങനെ ചോദിച്ചത്. ഇത് കേട്ട samoothiri രാജാവ് എടുത്ത വഴിക്ക് kolathiri കത്തുമോ എന്ന് തിരിച്ചും ചോദിച്ചു. ഇത് കേട്ട kolathiri രാജാവ് kolathiri ചിലപ്പോൾ കത്തിയേക്കും, സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ഉടൻ samoothiri kolathiri കത്തിയാൽ സാമൂരി കുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അവര് വീണ്ടും പല വർത്തമാനങ്ങളും പറഞ്ഞങ്ങനെ ഇരിക്കാൻ തുടങ്ങി. കുറേ നേരം വർത്തമാനമെല്ലാം പറഞ്ഞ് ഒന്നിച്ചു കുറേ നേരം ചിലവഴിച്ചതിന് ശേഷം kolathiri രാജാവ് യാത്ര പറഞ്ഞ് തൻ്റെ നാട്ടിലേക്ക് മടങ്ങി. കുറേ കാലത്തിന് ശേഷം kolathiri രാജാവ് വളരെ ഭംഗിയുള്ള ഒരു പെട്ടി ഉണ്ടാക്കി സാമൂതിരിക്ക് അതിൻ്റെ താക്കോലുമൊക്കെയായി തൻ്റെ ഒരു ദൂതന്റെ കൈവശം അയച്ചു കൊടുത്തു. ആ പെട്ടിയിൽ വെടിമരുന്ന് നിറച്ചു വെച്ചിരുന്നു. മാത്രമല്ല, പെട്ടി തുറക്കുന്ന സമയത്ത് ആ വെടിമരുന്നിന് തീ പിടിച്ച് പെട്ടി തുറക്കുന്ന ആളുടെ മുഖവും ദേഹവുമെല്ലാം കത്തിപ്പോകത്തക്ക വണ്ണത്തിലുള്ള ഒരു സൂത്രവും ആ പെട്ടിയിലുണ്ടായിരുന്നു. kolathiri കത്തുമോ എന്ന് സാമൂതിരിപ്പാട് ചോദിച്ചതിന് ഒന്ന് കത്തിച്ച് കാണിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് kolathiri ഈ ചതി പ്രയോഗിച്ചത്.
രാജാവിന്റെ ഭൃത്യൻ രാജാവ് പറഞ്ഞതുപോലെ പെട്ടിയും താക്കോലും കൂടി രാജാവിന്റെ സമ്മാനമാണെന്ന് പറഞ്ഞുകൊണ്ട് സാമൂതിരിപ്പാടിന്റെ അടുത്ത് എത്തിച്ചു. തനിക്ക് സമ്മാനം അയച്ചു തന്നിരിക്കുന്നു എന്ന് kolathiri രാജാവിന്റെ പറഞ്ഞത് കേട്ട് സാമൂതിരിപ്പാടിന് അത്ഭുതമായി. പെട്ടെന്ന് സാമൂതിരിക്ക് മുമ്പ് ചിലപ്പോൾ കത്തും സൂക്ഷിക്കണമെന്ന് kolathiri പറഞ്ഞത് ഓർമ്മ വന്നു. പെട്ടിയിൽ എന്തെങ്കിലും കത്തുന്ന സാധനമായിരിക്കുമോ എന്ന് സാമൂതിരിക്കൊരു സംശയം തോന്നി. സാമൂതിരി പെട്ടി വെള്ളത്തിൽ മുക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് ഭയന്നു. സാമൂതിരി തൻ്റെ ഭൃത്യന്മാരോട് പെട്ടി വെള്ളത്തിൽ മുക്കിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഭൃത്യൻ സാമൂതിരി പറഞ്ഞത് പ്രകാരം പെട്ടി നല്ലപോലെ വെള്ളത്തിൽ മുക്കിക്കൊണ്ടുവന്ന് സാമൂതിരിക്ക് കൊടുത്തു. സാമൂതിരി പെട്ടി തുറന്നു. അതിലുണ്ടായിരുന്ന വെടിമരുന്നെല്ലാം നനഞ്ഞു പോയതുകൊണ്ട് സാമൂതിരിക്ക് യാതൊരു ആപത്തും പറ്റിയില്ല. ഇവിടെ കൊട്ടാരത്തിലുണ്ടായതെല്ലാം kolathiri രാജാവിന്റെ ഭൃത്യന്മാര് തിരിച്ചു ചെന്ന് രാജാവിനെ അറിയിച്ചു. താൻ വിചാരിച്ച പോലെ തൻ്റെ പദ്ധതിയൊന്നും നടന്നില്ലല്ലോ എന്ന് രാജാവ് വിഷമിക്കുകയും ചെയ്തു. വീണ്ടും കുറച്ചു കാലം കഴിഞ്ഞു. ഇത്തവണ സാമൂതിരി ഒരു പെട്ടി kolathiri രാജാവിന് അയച്ചു കൊടുത്തു. പതിവില്ലാതെ സാമൂതിരിയുടെ അടുത്ത് നിന്നൊരു സമ്മാനം വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ kolathiri രാജാവിനും സംശയമായി. താൻ മുമ്പ് ചെയ്തതിന് പകരമായി സാമൂതിരി വല്ലതും ചെയ്തിട്ടുണ്ടാകുമെന്ന് kolathiri രാജാവ് ഭയന്നു. സാമൂതിരി പെട്ടി വെള്ളത്തിൽ മുക്കിയിട്ടാണല്ലോ എടുത്തത്, അതുകൊണ്ട് താനും അതുപോലെ പെട്ടി വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം മാത്രമേ തുറക്കുകയുള്ളൂ എന്ന് kolathiri രാജാവും തീരുമാനിച്ചു. തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞ് kolathiri രാജാവ് പെട്ടി വെള്ളത്തിൽ മുക്കിയെടുത്തു. സാമൂതിരി കുത്തുമോ എന്നാണല്ലോ kolathiri ചോദിച്ചത്. അതുകൊണ്ട് കടന്നൽ കൂടുകളാണ് പെട്ടിയിൽ സാമൂതിരി വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളത്തിൽ മുക്കിയപ്പോൾ ആ കടന്നൽ കൂടെല്ലാം നനഞ്ഞതോടെ കടന്നലുകളെല്ലാം ഇളകി. ആ സമയത്താണ് kolathiri രാജാവ് പെട്ടി തുറന്നത്. കടന്നലുകളുടെ കുത്തേറ്റ് രാജാവാകെ വിഷമിച്ച് തളർന്നു. കൊട്ടാരത്തിലെ ആളുകളെല്ലാം കൂടി വളരെ ബുദ്ധിമുട്ടി അടിച്ചും തീവച്ചുമൊക്കെ കടന്നലുകളെ നശിപ്പിച്ചിട്ടാണ് രാജാവിൻ്റെ ജീവൻ രക്ഷിച്ചത്. ഈ കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.